അപ്പൊ ഗൈസ്, നമ്മൾ ബോണി വരണ്ടേ? വരണ്ടില്ല ബോണി, വരണ്ടേ?
ബോണി ബോണി ഡി വാ. ബോണി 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 ബോണി. ഇല്ല ഇല്ല ഇല്ല, പോവാ.
അപ്പോ നമ്മളുടെ ബോണിക്ക് കെട്ടിട്ടാണ്.
ആ, മിണ്ടാതിരിക്കും.
ആനൊന്നും പ്രശ്നം.
രാത്രി ചോറും ഇത് നീക്കി വെക്കണം.
ഇങ്ങോട്ട് പോയി. അല്ല, ഒന്നും ചെയ്യൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
വരാം ട്ടോ.
അവനെ അവന്റെ ടോയ് തുടരുത്, അത്രേ ഉള്ളൂ.
ഓക്കെ,
ടാറ്റ ബോണി, പോയിട്ട് വരടി. താത്തടി താത്തടി, ഇരിക്കി ഇരിക്കി ഇരിക്കി
അവൻ രക്ഷപ്പെട്ടു. എനിക്കും സത്യം പറഞ്ഞപ്പോ സമാധാനമാണ് അവിടെ നിൽക്കുമ്പോ. അവൾ ശനിയാഴ്ച പോണത്.
ഇരിക്കി ബോണി
യാ.
ബോണി ഇരിക്കടി.
ബോണി സെറ്റ്.
ആ.
പറഞ്ഞ കേക്കും. ചെടി
ആഹാ,
എനിത്തിരി നേരം ആലോചിക്കും, വേണ വേണ്ടേ.
പറയുന്നത് കേട്ടടി. ഒന്നുമില്ല,
നിക്ക്. ആ, ആ, ഒരു ഇറക്കണുണ്ട്. ആ നിക്ക്,
വേണ്ട പ്രസാദ്.
മറ്റേ ഇവിടെ വായിലമ്മ ബ്ലാക്ക് കളറ്.
വാ, പോവാ പോവാ. നോക്കണ്ട,
ബൈ ബൈ അമ്മ.
ബോണി Bye bye Boney. അതാ ഒരുപാട് അടുത്ത് വെക്കണ്ട, മമ്മിക്ക് ഇനി രാത്രി ഫുഡ് കൊടുക്കണ്ടേ.
ചെയിൻ ശ്രദ്ധിക്കട്ടോ.
മമ്മി ടാറ്റ.
ഇങ്ങോട്ട് നീക്കി വെക്കൂ സ്വാമി. ആ പാത്രം ഇങ്ങോട്ട് നീക്കി വെക്കൂ. പാത്രം ആയപ്പോ അത് മിണ്ടുന്നില്ല.
ബൈ ബോണി മോനും.
ആ ടോയിങ് അതുപോലെ ചെയ്യ് കേട്ടോ. എല്ലാരും
ഞാനും.
ഇടും, അവിടെ ഇടാലോ.
ആ ശരി.
നമ്മള് വടക്കനാഥ് വടക്കുനാഥന്റെ അവിടെ
അവിടെ നിർത്തി എവിടെ ഇടുക അറിയില്ല.
അറിയും അറിയും.
പോവാണ് കേട്ടോ, തൃശ്ശൂര്.
എവിടെയാ ഇടുക അത്?
ഇങ്ങനെ എടുത്തിട്ട്, അയ്യോ മറന്നു പോയി.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
അപ്പൊ ഞാൻ നോക്കാം.
പെർ ഹാൻഡ് ബാഗ് നമ്മുടെ കയ്യിത്തോടെ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഇരിക്ക്.
ഇവിടുന്ന്
സീറ്റ് ബെൽറ്റ് ഇട്.
അമ്പത് അറു അമ്പത്തഞ്ച് കിലോമീറ്റർ കാണും.
എന്നിട്ട്
എവിടെയുണ്ട്?
നോക്ക്, എനിക്കറിയില്ല. ശരി വിട്.
വേണം.
സീറ്റ് ബെൽറ്റ് വേണം, പക്ഷെ അതവിടെ വെക്കാന്ന് എനിക്കറിയില്ല.
സേഫ്റ്റി ഫസ്റ്റ്.
നോക്കട്ടെ ഏട്ടാ. അപ്പ
Bye ready.
നിക്ക് കേട്ടോ, നിക്ക് നിക്ക്.
അങ്ങനെ നമ്മൾ ടെമ്പിൾ എത്തിയില്ലേ?
അണ്ണാ
നമ്മള് തൃശ്ശൂര് വടക്കനാഥൻ ടെമ്പിളിലാണ്.
എത്ര ദിവസം പ്രോഗ്രാമാ?
ചെരുപ്പിടാ, ചെരുപ്പിട്ടിട്ട് എങ്ങനെ പോവാ പ്രസാദ? ചെരുപ്പിട്ടിട്ട് പോവാം. ചെരുപ്പിട്ടിട്ട് സൈഡിൽ കൂടെ പോവാം. അയ്യോ, ഇവിടെ മൊത്തം ഇരുട്ടാണ് കേട്ടോ.
അമ്മ അപ്പൊ നെന്മാറ.
നെന്മാറ പാലക്കാടല്ലേ?
നീ കളിച്ചോ? എന്റെ ഹെഡ്ഫോൺ വരും.
ഫ്രണ്ടിൽ അമ്മ മോഹൻലാൽ ന്യൂ മൂവി ഉണ്ട് അമ്മ.
ക്ലോസ് ക്ലോസ്.
അന്നമ്മ നമ്മൾ നോക്കുന്നില്ല.
ഇവിടെ സമയമില്ലല്ലോ നമുക്ക്.
ഹിറ്റാണോ ഫെയിൽ ഫ്ലോപ്പ് ആണോ?
അറിയില്ല.
അറിയില്ല നമുക്കിവിടെ.
അമ്മ നമ്മൾ ജസ്റ്റ് കൂലി നോ.
നമ്മള് അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ പോയി തൊഴുതിട്ടോ, പറവേ അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ പോയി തൊഴുതി. അപ്പോഴേക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്ക് ഇറങ്ങി. ട്രാഫിക് ഇവിടെ എത്തുമ്പോൾ തന്നെ സമയം ആറേ കാലായി. ഇപ്പൊ ഏഴ് മണി കഴിഞ്ഞു, ഇരുട്ടായി. ഉം ഓണമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഫുൾ തിരക്കാണ്, മൊത്തം തിരക്കാണ്, നിറയെ വണ്ടികളാണ്. വേണ്ട ഫുൾ. തൊഴുതിയ കണ്ണ എങ്ങനെയുണ്ടായിരുന്നു?
ആ
സൂപ്പർ.
എന്തോ ഒരു എക്സിബിഷൻ സ്വാമി.
ആ എക്സിബിഷനാണ് ഇവിടെ, എക്സിബിഷനാണ്.
ഓണം ഓണം ഓണം.
എന്തൊക്കെയോ എക്സിബിഷൻ. നമ്മൾ അതിലൊന്നും കേറുന്നില്ല. നമ്മളിനി അടുത്തത് നമ്മൾ ശോഭ സിറ്റി മാളിൽ പോവാന്ന്. Shobha mall, Shobha city മാളോ?
Shobha city.
Shobha city.
Shobha Shobha city mall, Shobha city അങ്ങനെ
നമ്മളിനി Shobha സിറ്റിയിൽ നമ്മൾ ശോഭ സിറ്റി മാളിൽ കയറാന്നുള്ളൊരു ഐഡിയയിലാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യണില്ല,
നമ്മൾ പോണില്ലേ?
പോകുന്നുണ്ട്. ഇതാട്ടോ എൻട്രൻസ്. അല്ല എൻട്രൻസ് അല്ല, ഇതിനെന്താ പറയാ? ഈ ഫ്രണ്ട്, ഈ ഫ്രണ്ട് എന്താ പറയാ?
ഇതാണ് മഠത്തിൽ വരവ് നടത്തുന്ന സ്ഥലം.
ഏ
മട തൃശ്ശൂർ പൂരത്തിന് മഠത്തിൽ വരവ് ഇവിടെയാണ്.
സോറി,
തൃശ്ശൂർ പൂരത്തിന് മഠത്തിൽ വരവ് ഇവിടെയാണ് പറയാ.
തൃശ്ശൂർ പൂരത്തിന്റെ ആ ഇതാ ഈ ഈ കാണുന്ന ഇവിടെ ഒരേ മസാല കടല കഴിക്കലിന്റെ തിരക്കിലാണ്.
ഇതിലാണ് ഇവിടെയാണ് ആന ഇറങ്ങി വരിക.
ഇവിടെ കുറച്ച് പേര് പൂടേണ്ട ഇതിലാണ് കേട്ടോ.
സ്വാമിയോ മെല്ല മെല്ലെ
പൂടാൻ വേണ്ടി റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കണതുണ്ടോ?
ഇതെന്നാ ഒരു ബൈ സ്വാമി. അല്ല മുത്തേ, നമുക്ക് അങ്ങനെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല സ്വാമി.
ഏ പാറു, അത് വേണ്ട, നമ്മൾ അങ്ങോട്ട് പോവാൻ നിക്കാണ്. ഈ കടല കഴിക്കില്ലേ, ആ ഒരു സ്റ്റൈല് കാണിച്ചു തരുമോ?
ആ കടല ആളുകൾ നമ്മൾ സാധാരണ
ഞാൻ മാപ്പിയും കേട്ടോ.
ഈ വറുത്ത് കടല കഴിക്കുന്ന അറിയാം. അതേ ഇങ്ങനെ നോക്കിക്കോ, ഇങ്ങനെയാണ് കടല ഇങ്ങനെ എടുക്കുക കയ്യിൽ. എന്നിട്ട് എടുത്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് രണ്ട് വിരലുകൊണ്ട് പിടിക്കുക. എന്നിട്ട് ഇതാണ് ആർട്ട്.
ഇങ്ങനെ അല്ലേ?
എന്താണ് കടല കഴിക്കുക.
ഓക്കെ.
അപ്പൊ ഒന്നും കഴിക്കില്ല. അപ്പൊ വെറുതെ ഇങ്ങനെ
ആ നിൽക്ക്, ഇത് മണ്ണ് മണ്ണ് കളഞ്ഞു തരാം.
അല്ല, എനിക്ക് തരൂ. അല്ല, എനിക്ക് തരൂ അപ്പ.
എന്നാ
സോറി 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 ഇതാ ഗൈസ്. അരെ what?
ഞാൻ മണ്ണും കൂടെ കഴിക്കട്ടെ.
ആ കഴിച്ചോ തമ്മിന്നാ.
വാവ്, പക്ഷെ മതി, പോവാ പോവാ.
ഞാൻ ഇനി അവിടെ എത്തി.
ടോയ് വേണ്ടേ പാറു?
ഇതാ പാറ് ടോയ് വേണം വേണ്ടി പിന്നാലെ നിൽക്കുക.
ടോയ് വേണ്ടേ പാറു? ഏതാ വേണ്ടേ? ടോയ് ഏതെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന ഇവിടെ.
ആ
ഇത്
അവൾക്ക് ആ മോളിൽ കിടന്ന സാധനം വേണമെന്നാ.
അത് വേണ്ട, അത് വേസ്റ്റാണ്.
വേറെ ഇപ്പൊ ഏത് ടോയ് വേണ്ട?
ഉം എന്താ ഇത് നീളത്തിലുണ്ടല്ലേ ഓണമായിട്ട്. നമ്മള് പൂക്കള് നോക്കിട്ട് നടക്കുക കേട്ടോ. എത്ര നോക്കിയിട്ടും കാണുന്നില്ല പൂക്കളൊന്നും. ഓരോ ഷോപ്പുകളാണ് കാ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുണി ഷോപ്പ് ഇതോ
പോവാ.
വരും. അതായത് കമ്മല് ഷോപ്പ് ഇതൊക്കെയാണ്. നിക്ക് കുറച്ച് ദൂരം കൂടെ പോവാ, കുറച്ച് ദൂരം കൂടെ പോവാ.
ടൈം വേസ്റ്റിംഗ്, ടൈം വേസ്റ്റിംഗ് ആണമ്മ.
എന്നിട്ട് നമുക്ക് വേഗം പോവാം, നോക്കാം. അപ്പോ നമ്മള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇനി നമ്മള് ശോഭ ശോഭ സിറ്റി മാളിൽ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. സമയം ഏഴരയായി അല്ലേ? സമയം ഏഴരയായി. അവിടെ പതിനൊന്ന് മണി വരെ ഉള്ളൂ. എന്നാലും ഒന്ന് പോയി ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, പോവാം.
അപ്പ ബോട്ടിൽ എവിടെ വെച്ച?
അവിടുന്ന് ഏഴ് കിലോമീറ്റർ
ഏഴ് കിലോമീറ്ററുള്ളൂ, മുപ്പത്തൊന്ന് മിനിറ്റ്. അവിടെ മൊത്തം ബ്ലോക്കാണ്.
മുപ്പത്തോ. കണ്ണ എന്ത് വേണോടാ?
ശോഭ സിറ്റി മോൾ.
നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഫുഡ് അടിപൊളി റെസ്റ്റോറന്റിൽ കയറി.
അമ്മ വേണ്ട അമ്മ, അമ്മന് പൊട്ട.
കാരണം അവിടെ മൊത്തം ട്രാഫിക്കാണ്.
അപ്പൊ it's okay, നമ്മൾ മേക്ക് ചെയ്യും.
അപ്പൊ ഗൈസ് നമ്മള്
അങ്ങനെ
എലിവേറ്റർ പാർക്കിംഗ് ഉണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ ശോഭ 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 സിറ്റി സിറ്റി എത്തി ഗൈസ്.
ശോഭ മാളിൽ, ആ ശോഭ സിറ്റി
അത്
ഇതാണ് എലിവേറ്റഡ് പാർക്കിംഗ്.
മാളിലെത്തി നമ്മള്.
മേലെ പോകും കേട്ടോ.
അപ്പോ ഇപ്പൊ സമയം എത്രയായി അറിയോ?
കാണുന്നില്ല.
സമയം എട്ട് മണി, എട്ട് മണി എട്ട് അഞ്ചായി. അപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. കണ്ണ ഹാപ്പി ആയോ?
ആ
വെരി happy.
കണ്ണന് കണ്ണന് വേണ്ടിയിട്ട് വന്നതാണ് ഇവിടേക്ക്.
Thank you.
ഇനി ഇവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും അല്ലേ? ഓക്കെ, നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം.
മന്ദത് മന്ദ ആ പോയി.
വണ്ടി പാർക്ക് ചെയ്യാം, വണ്ടി പാർക്ക് ചെയ്യാം.
ഓ, ഇതാണ് എലിവേറ്റഡ് പാർക്കിംഗ് പറയുന്നത്. മുകളിൽ നിന്ന് വഴിയായിട്ട് നിൽക്കില്ല വണ്ടി.
ആ അപ്പൊ ഹാല്
അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് കയറി. എന്താ പറു,
എനിക്ക് ഇതാ
ഇല്ല, പാറു പാറു റൈഡ് ചെയ്യാൻ പറ്റില്ല, അവർ കൺട്രോൾ ചെയ്യും.
ഇത് ഡ്രൈവ് ചെയ്യണ ഇത്?
നോക്കൂ.
ബട്ട് പാറു ബേബി അല്ലല്ലോ, ബിഗ് ആയില്ലേ? It's okay ആണോ?
ഇത് സെവൻ ഇയേഴ്സ് ഓൾഡ് അല്ലേ അമ്മ?
സെവൻ ഇയേഴ്സ് ഓൾഡിന് ഇത് അലോഡ് ആണോ?
അരി
ഇത് നോക്ക്, കുഞ്ഞു ബേബി. ഓഹോ, എവിടേക്കാണ് എവിടേക്കാണ് സിനിമയുടെ അതിൻ്റെ ഉള്ളില് സിനിമയ്ക്ക് പോണെങ്കിൽ പോവാം, മൂവിക്ക് പോണോ?
റിയലായിട്ട് പോവാ പോവാ.
അതാ അവിടെ. അപ്പൊ നിനക്ക് കളിക്കാൻ പറ്റില്ല.
അമ്മ ഇങ്ങനെ ഉള്ളിൽ പോയിട്ട്
എന്ത്
ഉള്ളിൽ പോയിട്ട് അവർ പൈസ കൊടുത്തിട്ട് പിക്ചേഴ്സ്
One minute three three hundred rupees.
print എടുക്ക
ഇപ്പൊ നമ്മൾ എവിടെയാണ് ഇവൻ ഇവന്റെ ഗെയിം എവിടെയാണ്?
ആ
അറിയില്ല ഞാന്. അന്ന്
ഇവിടെ ഉണ്ട് വരൂ അമ്മ.
ഇവർക്ക് ഗെയിം കളിക്കണം പറഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഇവർക്ക് ഗെയിം കളിക്കണം പറഞ്ഞിട്ട് പോവാണ്.
അമ്മ ഞാനും അമ്മ കളിക്കാം.
ഇവിടെ ഒരാള് കുട്ടിയായിരിക്കണേ, കുഞ്ഞു വാവ ഇരുന്ന് ഗെയിം കളിക്കണു. മോളുടെ ഒപ്പം ഇരുന്ന് ഗെയിം കളിയാണ് പാറു. കുഞ്ഞു വാവ. പ്രസാട്ട കണ്ണൻ നോക്കൂ, സൂപ്പറായി വണ്ടി ഓട്ടണു, സൂപ്പറായി വണ്ടി ഓട്ടണു കണ്ണൻ.
ഏ അവനായിട്ടോ
പാറു ഷേക്ക് ആവണു അല്ലേ? റോഡ് റോഡ് റോഡിലൂടെ പോ.
റോഡിലൂടെ പോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഏയ് സൂപ്പർ സൂപ്പർ.
മെല്ലെ മെല്ലെ മെല്ലെ. അയ്യോ അയ്യോ,
പാറു ലണ്ടൻ വഴിയാണ് പോയിക്കൊണ്ടിരിക്കണേ, ലണ്ടൻ വഴിയാണ് പോയിക്കൊണ്ടിരിക്കണേ. കണ്ണൻ എവിടെയാണ്? മോൻ ഈ ഗെയിം കളിച്ചിട്ട് ബോള് കിട്ടിട്ടോ. ഇതാ ബോള്. ഇവരിപ്പോ ഇവിടെ ഇത് കളിച്ചോണ്ടിരിക്കയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടണേ. പോയി, കിട്ടിയില്ല. പാറുന്
അവരങ്ങനെ വെച്ചിരിക്കും, കിട്ടാ കിട്ടാതിരിക്കാൻ വേണ്ടിയാ വെച്ചിരിക്കുന്നത്,
അങ്ങനെയാണ്, അതാണ്. ആ
എന്തോ ഒരു ലക്കില് ബോള് കിട്ടിയില്ലേ?
അത്രേ ഉള്ളൂ. അതും അതേ തന്നെ. പാറു രണ്ടെണ്ണം കൊടുത്തു പാറു.
അങ്ങനെ നമ്മള് ശോഭ മാളിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ദാ പാറു കഴിച്ചോണ്ടിരിക്കയാണ്, ഞാനും കഴിച്ചു കഴിഞ്ഞു. നമ്മളൊരു ദം ബിരിയാണി വാങ്ങിച്ചു, പിന്നെ നൂഡിൽസ് വാങ്ങിച്ചു, പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് മക്ഡൊണാൾഡ്സിൽ നിന്ന്. നമ്മളിനി ഇത് കഴിഞ്ഞിട്ട് ഒരു മൂവി ബുക്ക് ചെയ്തിട്ടുണ്ട്, മോഹൻലാലിന്റെ മൂവി ഇവിടെ തന്നെ. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞേ തിരിച്ചു പോകണുള്ളൂ കേട്ടോ. വീടെത്തുമ്പോ രണ്ട് മണിയൊക്കെ ആവും. അപ്പൊ ഇതൊന്ന് കഴിച്ച് കഴിയട്ടെ അല്ലേ പാറു? പാറു വേഗം ഒന്ന് കഴിച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മള് മൂവിക്ക് പോവാണ് കേട്ടോ. നോക്കുതാ ഫുൾ തിരക്ക്, ഹൗസ് ഫുള്ളാണ്. നമ്മളിവിടെ വന്നിട്ടാണ് ബുക്ക് ചെയ്തത്. ഓക്കെ, നമുക്കിനി ഇതിന്റെ അകത്ത് പോയിട്ട് കാണാം.
ഇത് അമ്മൂമ്മ കെ എഫ് സിയിലിരിക്കണം. അത് നോക്ക് കണ്ടാല് ലാസ്റ്റ് റൈറ്റ്.
ഉം. അങ്ങനെ നമുക്ക്
അങ്ങനെ നമ്മൾ ഹൃദയപൂർവ്വം മൂവിക്ക് വന്നിരിക്കുകയാണ്, അതും ശോഭ സിറ്റിയിൽ. എയർപോർട്ടിൽ എയർപോർട്ടിൽ ചെക്ക് ചെയ്യുന്ന പോലെ സ്ത്രീകളെ ഒരു സ്ക്രീനിൻ്റെ അകത്തൊക്കെ കൊണ്ടുപോയിട്ടൊക്കെയാണ് ചെക്ക് ചെയ്തത്.
എന്തുമാരിയാ ചെക്ക് ചെയ്യണേ. അതെ, അപ്പൊ ഇവിടെ വരുന്നവര് ബാഗ് എല്ലാം ചെക്ക് ചെയ്ത്.
സ്ക്രീൻ നാല്.
ഏതാ സ്ക്രീൻ?
പാറു പാറു ബോള് കറക്റ്റായിട്ട് ഇത് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്ക്രീൻ നാല് അല്ലേ?
ആ അറിയാം അറിയാം.
പാറു ബോള് കറക്റ്റായി ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്കിതിന്റെ അകത്ത് പോയിട്ട് നമുക്ക് ഇരിക്കാം. കഴിച്ചില്ലെങ്കിൽ കഴിക്കോ? ഇത് മുഴുവൻ കഴിക്കണം.
അമ്മയും കഴിക്കണ്ടേ?
അതുവരെ മൂവി കണ്ടോണ്ടിരിക്കണം, ഉറങ്ങാൻ പാടില്ല. ഓക്കെ, അത് നമുക്ക് നാളെ കാണാം.
എനിക്ക് ലോക കാണണം.
Sorry sorry.
അപ്പൊ നമുക്ക് ഉള്ളിൽ പോവാ അല്ലേ?